ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding.
എം.ടി.വാസുദേവൻ നായരെ അനുസ്മരിച്ച് പട്ടാമ്പി നഗരസഭ. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു അനുസ്മരണ സമ്മേളനം നടത്തിയത്.
പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചാണ് എം.ടി.വാസുദേവൻ നായരെ അനുസ്മരിച്ചത്. എം.ടി.വാസുദേവൻ നായർക്ക് പട്ടാമ്പിയുമായുള്ള ബന്ധം ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു അനുസ്മരണ ചടങ്ങ്. എക്കാലവും ഓർക്കുന്ന സാഹിത്യ പ്രതിഭയാണ് എം.ടി.വാസുദേവൻ നായരെന്ന് അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. സാഹിത്യത്തിന് ഭാരതരത്നം കൊടുക്കുകയാണെങ്കിൽ അത് എം.ടിക്കാണ് നൽകേണ്ടതെന്നും മരണാനന്തര ബഹുമതിയായെങ്കിലും എം.ടിക്ക് ഭാരതരത്നം പുരസ്കാരം നൽകണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
പ്രവർത്തനത്തിൻ്റെ ഭൂമിക വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തോ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം ലോകത്തിലെ തന്നെ ഒരു ഇതിഹാസമായി മാറുമായിരുന്നു. സ്പോർട്സിൽ സച്ചിൻ ടെണ്ടുൽക്കർക്കും അതുപോലെ സംഗീതത്തിന് സിത്താർ വിദഗ്ധനായ ഉസ്താദ് ബിസ്മില്ല ഖാനും അതുപോലെ ബാലമുരളി കൃഷ്ണയ്ക്കും അതുപോലെ ഒരുപാട് പേർക്ക് വിവിധ മേഖലകളിൽ ഭാരതരത്നം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ സാഹിത്യത്തിന് ഭാരതരത്നം കൊടുത്ത ഒന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അത്തരത്തിലുള്ളൊരു ബഹുമതി കൊടുക്കാൻ ഏക യോഗ്യൻ എം.ടി.വാസുദേവൻ നായരാണെന്ന് ഞാൻ കരുതുന്നു.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. മുഹമ്മദ് മോഹസിൻ എംഎൽഎ, നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, നഗരസഭാ councillor K R. Narayanaswamy, doctor PV. Ramankutty, T K. Narayanadas, ടി.വി.എം. അലി, T Gopalakrishnan, CP. ചിത്ര, അഡ്വക്കേറ്റ് ഉദയശങ്കർ, കെ.എം. വാസുദേവൻ, മറ്റു വിവിധ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് കാലം എന്ന് പറയുന്ന നോവല് വായിക്കുമ്പോൾ ചെറിയ വിദ്യാർത്ഥിയാണ്. പക്ഷേ സേതുമാധവന്റെ ആ ഒരു ജീവിതവും അതുകൂടെ കടന്നു പോകുന്ന സംഘർഷങ്ങളുമൊക്കെ ഒരുപക്ഷെ നമ്മുടെ തന്നെ സംഘർഷങ്ങളാണോ എന്ന് തോന്നിപ്പോകുന്നത് പോലെ അത് വായിച്ചത് ഞാനിപ്പോഴും ഓർക്കുക. നാലുകെട്ടില് ഒക്കെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നന്നായി ഓരോ ജീവിത സംഘർഷങ്ങൾ, ഓരോ വ്യക്തിയും അവർ കടന്നു പോകുന്ന ജീവിത സംഘർഷങ്ങൾ, അവരുടെ സിസ്റ്റം, ഇപ്പൊ തറവാടിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, നാട്ടിൽ വരുന്ന ആധുനിക മാറ്റങ്ങൾ, ഇത് വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ എഴുതുമ്പോൾ തന്നെ തികഞ്ഞ മതനിരപേക്ഷതയോടുകൂടി എല്ലാവരെയും ഐക്യത്തോടെ മുന്നോട്ട് പോകണമെന്ന കാഴ്ചപ്പാട് ഉള്ളതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള എഴുത്തുകളാണ് എം.ടിയുടെ എല്ലാ മേഖലയിലും നോക്കിയാൽ.